എന്ത് പറ്റി? കട്ടായിട്ടില്ലായിരുന്നു ലൈവ്? ഇല്ല, എൻ്റെ നെറ്റ് അങ്ങനെ ഇതാവൂല, അൺലിമിറ്റഡ് ആണ്, നെറ്റ് ഇഷ്യൂ ഇല്ല. പിന്നെ എന്താ പറ്റിയേ എന്നറിയില്ല. കൊള്ളാം. ഉം, ശരി. അച്ചോടെ പോയി. നീ കഴിച്ചോ? ഇല്ല, കഴിക്കണം. പത്ത് മണിയായിട്ട്, പത്ത് മണിയാകുമ്പോൾ ഞാൻ ലൈവ് നിർത്തും, എന്നിട്ട് വേണം കഴിക്കാൻ. നീ കഴിച്ചോ? എടാ ഇപ്പോഴും എന്തോ പ്രശ്നമുണ്ട്, ഇടയ്ക്ക് കറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ടവറിൻ്റെ ചോട്ടിലിരിക്കുന്ന എനിക്ക് റേഞ്ചിൻ്റെ ഇഷ്യൂ വരുന്നില്ല. ഇവിടെ ഇതാകുന്നുണ്ട്, മെസ്സേജ് കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഇതാവുന്നുണ്ട്. അവിടെ കേൾക്കുന്നില്ല? എന്നിട്ട് എനിക്കവിടെ പാസ്ത, എനിക്കെവിടെ പാസ്ത? കേൾക്കുന്നുണ്ട്, ഇടയ്ക്ക് കറങ്ങും. രണ്ടാളല്ലേ? ആ രണ്ടാമത്തെ ആളാണ്. എടാ മോനെ, ഹാപ്പി അല്ലേ? രംഗണ്ണ എവിടെയായിരുന്നു? കാണാനില്ലായിരുന്നു, കുറേ ആയല്ലോ കണ്ടിട്ട്. ആ ലൈക്കൊന്ന് അടിക്ക്. മുപ്പത്തിരണ്ടോ? ടൊമാറ്റോ എഗ് പാസ്ത അതൊക്കെ ഓക്കെ. എനിക്കവിടെ പാസ്ത? എൻ്റെ ഷെയർ എവിടെ?
അടിച്ച് കയറി വാ. അത് പറയണം, അത് ദുബായ് ജോസ്. രംഗണ്ണ ദുബായ് ജോസ് ആവണ്ട. രംഗണ്ണൻ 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 ഫിലോമിന ചേച്ചീന്റെ ലൈവിൽ വരുന്ന ആദ്യം ആളല്ലേ? നീ വായോ ആദ്യം. അപ്പോൾ വരാലോ. വണ്ടി എടുക്കട്ടെ. അത് നാനല്ല, പിന്നെ ആരാ രംഗണ്ണ? അത് സത്യം പറയണേ, കള്ളം പറഞ്ഞ അയ്യോ, ഇയാൾ തന്നെയാണ്. അത് എനിക്കറിയാലോ രംഗണ്ണ, എവിടെയൊക്കെ ഉണ്ടെന്ന് പറയിക്കല്ലേ. ഞാനിപ്പം കുറേ സ്ഥലത്ത് കണ്ടിക്ക്, വെറുതെ സ്ക്രോൾ ചെയ്തപ്പോ. ഇപ്പം മനസ്സിലായി. ഏ ഇപ്പം മനസ്സിലായി. കള്ളം പറഞ്ഞാൽ കോക്കാച്ചി കൊണ്ടു. നീ എന്നിട്ടൊരു കോക്കാച്ചിയോ? നീ എന്താ ഒന്നാം ക്ലാസ്സിലാ? കോക്കാച്ചി പണ്ട് കുട്ടികളെ പേടിപ്പിക്കാൻ പറഞ്ഞുകൊണ്ടിരുന്ന സാധനം. എട്ട് പേരുണ്ട്. ആ എട്ട് പേരൊന്ന് ലൈക്ക് അടിക്കൂ. അത് എന്താ, അത് കഴിഞ്ഞിട്ടൊരു ഭയങ്കര നീട്ടത്തിലൊരു ഡാഷ്. ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് അടിച്ച് അങ്ങ് അടിച്ച് പൊട്ടിക്ക്, പിന്നാക്കി വെക്കട്ടെ. അത് എന്റെ കോക്കാച്ചിനെ തൊട്ട് കളിക്കലേ മോനെ. ഇല്ല മോളെ, നിന്റെ കോക്കാച്ചിയല്ലേ? നിന്റെ കോക്കാച്ചി എന്ന് പറഞ്ഞാൽ എന്റെയും കോക്കാച്ചി തന്നെയല്ലേ? അപ്പം അതിനെ തൊട്ട് കളിച്ചാൽ ശരിയാവില്ലല്ലോ. Sunil hi said hi. Sunil hi. അത് എന്നല്ല, എന്റെ രംഗണ്ണൻ എന്നെ അതൊന്ന് വിളിച്ചതാണ്. അല്ല അണ്ണാ, അതെ ഹാപ്പി അല്ലേ? അതെ അതെ, ഞാൻ ഹാപ്പിയാണ് അണ്ണാ. ഐഷു, നിനക്കിപ്പോൾ എത്ര വ്യൂസ് കാണിക്കുന്നുണ്ട് അവിടെ മേലെ? ഒന്ന് പറ. രമ്മാൻ. അതെ, അത് റഹ്മാൻ തന്നെയാ.
അറുപത്. ഇപ്പോഴോ? ഇപ്പോഴും അറുപത് തന്നെയാ? അതോ ചേഞ്ച് ആയോ? സോറി സോറി, ഇപ്പം പതിനാറ്. പതിനാറാ? ആ, പതിനഞ്ച്. സോറി, ഇപ്പം പതിനാറ്. Okay, not issue. ആരോടും പറയല്ല എന്നെ കണ്ട കാര്യം. ഇല്ല രംഗണ്ണ, ആരോടും പറയൂല. ആ, വൈശു പിണങ്ങിപ്പോയോ? വൈശു പിണങ്ങിപ്പോയോ? എന്നാലും വൈശു വരും. അച്ഛനെ കാണുന്നില്ല. Hello art world. Art world എനിക്കറിയുന്നതാണെന്ന് തോന്നുന്നു. നോക്കട്ടെ. ഡ്യൂട്ടി. ആ, ഇത് പിണങ്ങിപ്പോയി. ഇല്ല ഇല്ല, അങ് ഇല്ല അണ്ണാ, ഞാൻ പറയില്ല. ഞാൻ അങ്ങനെ ചെയ്യുമോ? ഇതെന്നെ നിങ്ങളുടെ നെയിം എന്താണ്? നിയാസ്. എടാ ബ്ലൂ വേണ്ട, ബ്ലൂ കുറേ ആയാൽ വാച്ച് അവർ നിനക്കും കുറയും. ബ്ലൂ മാറ്റിക്കോ, എനിക്ക് പ്രശ്നമില്ല. അത് കുഴപ്പമില്ല, നിനക്കവിടെ ഇരിക്കട്ടെ. അയച്ചു. അതിര നിന്റെ ചിരി കണ്ടിട്ടൊരു വശപ്പിശക്. പോ അണ്ണാ. യോ. എന്നെ കണ്ടില്ല. ഓക്കെ, കണ്ടു രംഗണ്ണ, കണ്ടു. ഞാൻ കണ്ടില്ലേ? ഞാനൊരു പാവം വഴിപോക്കൻ. അത് സാരമില്ല രംഗണ്ണ, കണ്ടല്ലോ, അത് മതി.
നാനൂറ് മുകളിൽ ഇപ്പോൾ എട്ട് പേരുണ്ട്. വായോ എല്ലാവരും ഇവിടെ. നാല് പേര് എനിക്ക് കാണിക്കുന്നത്. വായോ എല്ലാവരും ഇവിടെ. മൂന്ന് പേര്. കണ്ടത് കണ്ടു, ഇനി എല്ലാരെയും അത് അറിയിക്കണം, ഇല്ലേലൊരു സമാധാനമില്ല. ഇപ്പം മൂന്നായി, ഇപ്പൊ ഒന്നായി, ഇപ്പൊ സീറോ ആയി. എന്തോന്നിത്? കയറി വരാൻ ആരുമില്ല. എല്ലാരും കയറി വായോ. ആരുമില്ല. യെസ്, ഞാൻ മാത്രമേ ഉള്ളൂ. ആ, ഒറ്റൊരാളെ കാണിക്കുന്നുള്ളൂ. അയ്യോ, സീറോ ആയി. അപ്പൊ ഞാനുമില്ലേ? ഇപ്പൊ ഒന്നുണ്ട്. ഇപ്പൊ ഒന്നെനിക്ക്. നീ അവിടെ ഉണ്ടല്ലോ. മെസ്സേജ് പോട്രീ. അയ്യോ, രണ്ടായി. രണ്ട് പേരുണ്ട്. ആരൊക്കെയാണ് ആ രണ്ട് പേർ? യൂട്യൂബ് മാമ, ഞാനിവിടെ ഉള്ള കാര്യം മറക്കല്ലേ. Mickey hi. രംഗണ്ണൻ ഓടിയോ? രംഗണ്ണൻ പോയിന്ന് തോന്നുന്നു. രംഗണ്ണ ഇവിടെ ഇവിടെ ഉണ്ട്. ആ, അല്ല, അനക്കം കണ്ടില്ല, അതാ. അല്ലടാ, ഇവിടെ ഉണ്ട്. ആ, ഇവിടെ ഉണ്ടാവണം. എന്തോ കഴിച്ചെന്ന് അണ്ണാ? എന്തോ കഴിച്ചെന്ന്? പപ്സ്, പെപ്സി. വേറൊന്നും കിട്ടിയില്ലേ കഴിക്കാൻ?
ഞാൻ അമ്മ എന്ത് ഇന്നെന്താ സ്പെഷ്യൽ? സ്പെഷ്യലൊന്നുമില്ല, നമ്മുടെ പതിവ് തന്നെ, നമ്മുടെ പതിവ് തന്നെ. അതൊക്കെ നമുക്ക് ഉണ്ടടി. എനിക്കിന്ന് ചോറ്, ചിക്കൻ കറിയും നത്തോലി. ഒരു പ്ലേറ്റ് പഴങ്കഞ്ഞി എടുക്കട്ടെ? അണ്ണാ വേണ്ട. നിനക്ക് ഉണ്ടടി. അത് പോരെ ചെക്ക, അത് മതിയല്ലോ. പക്ഷെ എന്നാലും എനിക്ക് പാസ്ത തന്നില്ലല്ലോ. മിക്ക ഇവിടെ ഉണ്ടോ? പോയാ? മൂന്ന് പേരുണ്ട്. പാസ്ത നിനക്ക് വെച്ചിട്ടുണ്ട്. ലൈവ് കഴിയുമ്പോൾ നേരെ ഇങ്ങോട്ട് പോരും. വയോ? ഓക്കെ, വരാം. നമുക്കെങ്ങനെ ലൈവ് നിർത്തുമല്ലേ? അപ്പുറം ലൈവ് തുടങ്ങി, അവിടെ പോണ്ട, നമുക്ക് നിർത്താല്ലേ? എന്നാ കുറച്ച് പാസ്ത എടുക്കട്ടെ. ഓക്കെ, നടക്കട്ടെ, ബൈ. കണ്ടതിൽ സന്തോഷം. ഹാപ്പി ഹോളി. എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല അവിടുത്തെ. എനിക്ക് നോട്ടിഫിക്കേഷൻ വരത്തില്ല. എനിക്ക് നോട്ടിഫിക്കേഷൻ വരത്തില്ല. ഞാൻ അല്ലാതെ അങ്ങ് കയറി ചെല്ലില്ല. വാ നീ അങ്ങോട്ട്. ലൈവ് നമുക്ക് കട്ട് ചെയ്യാം. എല്ലാവരും ഒരു തംസ് അപ്പ് ഇട്ടെ, തംസ് അപ്പ്. ഉള്ളവരെല്ലാം ഓരോ തംസ് അപ്പ്. ഇന്ന് ഹോളിയാണോ? അത് നോക്കണ്ട, അതങ്ങനെ ഒരു സാധന.
അത് ഹോളി, പിന്നെ മറ്റേ എന്താ പറയുക, ഹോളി ക്രിസ്മസ് എന്നെല്ലാം പറഞ്ഞ് വരുന്ന ഒരിതാണ്, ഐറ്റമാണ്. അങ്ങോട്ട് വാ പോവാം. ഓക്കെടി രംഗണ്ണ ബായ്, ഒരു തംസ് അപ്പ് കൊടു. ഉം.